ചെയിൻ ആഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി വടകര മലബാർ ഗോൾഡിൽ ചെയിൻ ഫെസ്റ്റ് ആരംഭിച്ചു. വടകര ലയൺസ് ക്ലബ് പ്രസിഡന്റ് ഗ്രീഷ്മ സുനിൽകുമാർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം നിർവഹിച്ചു.
ലോകത്തിലെ ഏറ്റവും വലിയ ബ്രാൻഡുകളിൽ ഒന്നായ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ടിലെ വടകര ഷോറൂമിൽ ഏറ്റവും വലിയ കളക്ഷനോട് കൂടിയാണ് ചെയിൻ ഫെസ്റ്റ് ആരംഭിച്ചിരിക്കുന്നത്. ഉപഭോക്താക്കൾക്ക് യഥേഷ്ടം തിരഞ്ഞെടുക്കാനുള്ള വ്യത്യസ്തമായ ഡിസൈനുകളോട് കൂടിയ ആഭരണങ്ങളുടെ വലിയൊരു ശേഖരം തന്നെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. മെയ് 4 മുതൽ 10 വരെയാണ് വടകര മലബാർ ഗോൾഡൻ ഷോറൂമിൽ ഫെസ്റ്റിവൽ നടക്കുന്നത്. ദിവസേന ഉപയോഗിക്കാവുന്ന ലളിതവും മനോഹരവുമായ ചെയിനുകളുടെ പ്രദർശനവും വിൽപ്പനയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. വടകര ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് ഗ്രീഷ്മ സുനിൽകുമാർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തു.
മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിനോടുള്ള സ്നേഹവും സന്തോഷവും ഇവിടെ അറിയിക്കുകയാണ്. ലയൺസ് ക്ലബ്ബ് ഓഫ് വടകര മിഡ് ടൗണിന്റെ പേരിൽ ഇതിനു മുന്നും നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്. കഴിഞ്ഞ വർഷത്തെ വിമൻസ് ഡേ പ്രോഗ്രാം ഇവിടെ ഇൻവൈറ്റ് ചെയ്തിട്ട് ഞങ്ങൾ എത്തിയിട്ടുണ്ടായിരുന്നു. നല്ലൊരു പ്രോഗ്രാമായിരുന്നു അത്. അതുപോലെ ഈ മെയ് 4 മുതൽ 10 വരെ ഇവിടെ നടക്കുന്ന ചെയിൻ ഫെസ്റ്റിന് എല്ലാ ആശംസകളും അറിയിക്കുന്നു. മിഡ് ടൗൺ ലയൺസ് ക്ലബിന്റെ പേരിൽ എല്ലാവരും നന്ദി അറിയിക്കുന്നു.
ബ്രാൻഡ് ജ്വല്ലറീസിന്റെ ആദ്യ സെയിലുകൾ നടത്താൻ വേണ്ടി പോവുകയാണ്. ആദ്യമായിട്ട് ഇറ Uncut Diamond. The Luminous Era brand is the collection of uncut diamond jewelry inspired by the cultural heritage of India from Malabar Gold. Yes, ആഘോഷിക്കൂ രാജയുഗത്തിന്റെ പ്രൗഢി. നിങ്ങളെ രാജകുമാരിയാക്കാൻ വേണ്ടി സംശുദ്ധ സ്വർണത്തിന്റെയും അൺകട്ട് ഡയമണ്ട്സിന്റെയും ആകർഷണീയമായിട്ടുള്ള ഡിസൈനുകൾ, ടെക്നിക്കൽ സൈഡിന്റെ അസിസ്റ്റൻസോടുകൂടി പരിശുദ്ധി ഒട്ടും തന്നെ ചോരാതെ.
മെയ് 4 മുതൽ 10 വരെ നീണ്ടു നിൽക്കുന്ന ചെയിൻ ഫെസ്റ്റിൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ആകർഷകമായ ഡിസൈനുകളിലുള്ള നിരവധി ചെയിനുകൾ ഒരുക്കിയിട്ടുണ്ട്. മെയ് 10-ന് നടക്കുന്ന അക്ഷയ തൃതീയയ്ക്ക് ആവശ്യമായ കളക്ഷനുകളും അഡ്വാൻസ് ബുക്കിംഗിനും ഇതോടൊപ്പം സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഇതോടനുബന്ധിച്ച് സ്വർണ്ണാഭരണങ്ങൾക്ക് 25% വരെയും പ്രഷ്യ ഡയമണ്ട് ആഭരണങ്ങൾക്ക് 25% വരെയും ഇളവുകൾ ലഭിക്കുന്നതാണ്.